Welcome to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ, എന്താണെന്നറിയോ, കുറേ ദിവസം വീഡിയോ ഉണ്ടായിരുന്നു.
ഉറക്കെ പറ.
എന്താണെന്നറിയോ, കുറേ ദിവസം വീഡിയോ ഉണ്ടായിട്ട് പനിയും ഛർദിയും കഫക്കെട്ടായിരുന്നു. ഇതെങ്ങനെ വന്നുവെച്ചാൽ, ഞങ്ങൾ അന്ന് വളാഞ്ചേരി പോയില്ലേ എന്റെ ഉമ്മാന്റെ വീട്ടിലേക്ക്. അപ്പല്ലേ അവിടെ തോടില്ലേ, അവിടെ കുളിച്ചില്ലേ, ഈ വീടിന് അടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ കുളിച്ചപ്പോ അന്ന് തൊട്ട പനിയാണിത്, ഇതുവരെ മാറിയിട്ടില്ല. ഇത് ഉണ്ണി കാട്ടുന്ന കോപ്രായങ്ങൾ കണ്ടോ അവിടെ വെള്ളത്തില്? അതാ കേട്ടോ. അപ്പൊ ഞങ്ങള് പാടത്തേക്ക് വന്നിട്ടിരുന്നു കേട്ടോ. ഇവിടുത്തെ പാടത്തത്തെ വെള്ളമൊക്കെ നിറഞ്ഞൂടെ. അവിടെ ഒന്ന് പുല്ലുകളുണ്ടായിരുന്നു ഇപ്പൊ.
ഇവിടെ കേറടാ.
ഇല്ലു.
മിലു കേറ്.
ഇല്ലു. അല്ല, ഇവിടെയൊക്കെ ഞങ്ങൾ പാടത്ത് കണ്ടപ്പോഴേ പുല്ലുകളൊക്കെ വലുതായിരുന്നു. ഈ പുല്ലുകളൊന്നും വലുതായിരുന്നില്ല, ഒക്കെ ചെറുതായിരുന്നു, ഒക്കെ വലുതായി.
ഉറക്കെ പറ.
Guys, ശബ്ദരമയ തൊണ്ടൽ. ഞങ്ങൾ പാടത്തൊക്കെ വന്നപ്പോൾ നല്ല മഴ. അപ്പൊ ഞങ്ങളിവിടെ ഒരു പഴയ വീടാ, ഇവിടെ നായ്ക്കളൊക്കെ ഉള്ള വീടാട്ടോ.
പഴയ വീടല്ല, പുതിയത് ഉണ്ടാക്കണ വീട്. പണി കഴിഞ്ഞിട്ടില്ല.
പണി കഴിഞ്ഞിട്ട് പുതിയ വീട് ഉണ്ടാക്കണ വീടാ. അവിടെ വീട് ഉണ്ടാക്കണുണ്ട്. അപ്പൊ എന്നിട്ട് ഞങ്ങൾ വന്നപ്പോൾ നല്ല മഴ ഉണ്ടായിരുന്നു. എന്നിട്ട് ഫസ്റ്റ് ഞങ്ങൾ ഇറങ്ങുമ്പോൾ തന്നെ മഴ ചാറുന്നുണ്ട്. അപ്പൊ അമ്മച്ചി പറഞ്ഞു തൊപ്പിട്ടോളൂ. അപ്പോൾ ഞങ്ങൾ രണ്ടാളും സെയിം തൊപ്പി വാങ്ങിച്ചിരുന്നു, ഡൈനോസറിന്റെ. അങ്ങനെ ആക്കിയാൽ അത് ഫാനാവും.
ദാദാ കണ്ട എന്റെ.
ആ, അങ്ങനെ തൊപ്പിയൊക്കെ ഇട്ട് ഫാനിട്ടിട്ട് നല്ല മഴ പെയ്തു. ഞങ്ങൾ വീട്ടിന്റെ ഉള്ളിൽ കയറി. അതിന്റെ ഉള്ളിൽ മൂന്നാൾക്കാർ പോകുന്നത് ഞങ്ങൾ കണ്ടിട്ടുണ്ട്. അതിന്റെ അല്ലേ കേട്ടോ, നല്ല മഴ പെയ്യുന്നേ. അവിടെ മഴയത്ത് കുളിക്കുവോ? അതിന്റെ ബാക്കോക്ക് കാണിച്ചെന്നാ.
ഇങ്ങോട്ട് കയറി. ഇനി മതിട്ടുമില്ലോ, മഴ മാറിയിട്ട് പോവഞ്ഞ്.
ഇവിടെ സ്വിച്ചൊക്കെ ഉണ്ട് കേട്ടോ, ആക്കി വെക്കാം.
വേണ്ട വേണ്ട, കറണ്ട് ഉണ്ടാവും. വേണ്ട മില്ല, Dua വേണ്ട.
നിങ്ങൾ പറഞ്ഞില്ലേ കയ്യിലുണ്ടാകുമ്പോ വടിയോ ഷൂസ് എന്തെങ്കിലും ഇട്ടോണ്ടെന്ന്?
നനഞ്ഞിക്കണ്, കാലൊക്കെ നനഞ്ഞിക്കണ്, വേണ്ട.
ആ, ശരിയാണ്.
മിലാനെ.
ആ, ശരി, സോറി സോറി സോറി.
നിങ്ങൾ കേറിക്കൊയ്യേ മില, തല നനയും, കേറും കിട്ടേ. ഇവിടെ നിന്നാ മതി.
മാർക്ക് മാർക്ക് ഫോട്ടോ എടുക്കാനായിട്ട് അങ്ങോട്ട്
ഫോട്ടോ എടുത്തു. മഴ മാറുന്നില്ലല്ലോ.
guyss.
മഴ മാറുന്നില്ലല്ലോ.
guyss, ഞായറാഴ്ച ഒരു അടിപൊളി വീഡിയോ ഉണ്ട്. എന്താന്ന് വെച്ചാൽ ഞങ്ങള് കോയമ്പത്തൂര് ബസ്സിൽ ടൂറ് പോവാണ്.
കല്യാണം.
കല്യാണത്തിന്, കോയമ്പത്തൂര് കല്യാണത്തിന് ടൂറ് പോവാണ് ബസ്സിലൊക്കെ. അപ്പൊ അങ്ങനെ ഒരു വൈറല് വീഡിയോ ഉണ്ടാവും, നിങ്ങൾ കണ്ടോക്കണം എല്ലാരും. ഇഷ്ടപ്പെട്ടാല് അതിനൊക്കെ ലൈക്കും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. അപ്പോ മഴയൊക്കെ കുറച്ച് നിന്നിക്കുന്നു.
പോയാലോ, വീട്ടിൽ പോയാലോ? മഴ കുറച്ച് മാറി. വായോ.
ഓക്കെ.
ഇനി മഴ കൂടുള്ളൂ. പോവാ. തൊപ്പിയെടുക്കല്ലേ, തൊപ്പിയെടുക്കല്ലേ. വായോ. അങ്ങടല്ലേ, വീട്ടിൽ പോവാ. നല്ല മഴക്കാറുണ്ട്, നോക്കിയാ, നല്ല മഴക്കാറുണ്ട്. മിലു വാ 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 വാ, പോവാ. നടക്ക് നടക്ക്, മുന്നിൽ നടക്ക്. അത് വടി തട്ടിയത്. നടക്ക്.
ഉമ്മച്ചിന്റെ കാര്യം.
നടക്ക്. രണ്ടാളും വീട്ടിൽ പോയി സോപ്പിട്ട് കൈ കഴുകിക്കോളുണ്ട് കേട്ടാ. ഈ ചളിയിലും വെള്ളത്തിലൊക്കെ തൊട്ടിട്ട്. ഏയ് മിലാ, നടക്ക്. നമുക്ക് പൊന്തണ്ട്. നടക്ക്.
പാമ്പല്ലേ ഉണ്ടാവും ട്ടോ. എന്നാ പൊന്തൽ എന്തായാലും പാമ്പുണ്ടാവും അല്ലേ? എന്തായാലും ഉണ്ടാവും പാമ്പ്.
അവിടൊക്കെ പാമ്പുണ്ട്. ഇങ്ങോട്ടൊക്കെ ഒറ്റക്ക് വരരുത് കേട്ടോ രണ്ടാളും. ഉം. വീട് പണി അടുക്കല്ലേ.
അല്ല, നായനുണ്ടോ? നായനുണ്ടോ?
നടക്ക് നടക്ക്. ആകെ ചെളി.
Guys, എന്റെ വീട് ഇതാണ്. ഞങ്ങൾ പുതിയ വീട് വെച്ചു. ഈ വീട് പഴയതായിക്കണേ. പുതിയ വീടൊക്കെ നല്ല ആഗ്രഹമുണ്ട്. പക്ഷെ ജോലിക്കൊക്കെ പോകുന്നുണ്ട്. പൈസ എല്ലാം തീർന്നു. ആകെ 10 രൂപ ഇട്ടിട്ടുള്ളൂ. എന്റെ തൊണ്ടിൽ ഞാൻ കുറേ പൈസ ആക്കി വെച്ചിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം. തൊണ്ടിൽ കുറച്ച് പൈസ ഉണ്ട്. ഞാൻ എടുത്തോണ്ടാം. ഞാൻ ഇപ്പം എടുത്തോണ്ട് ഞങ്ങളവിടെ വെച്ചില്ല. അത് അവിടെ എടുത്തിട്ട് അവിടെ വെച്ചു. എനിക്ക് വെച്ചെന്ന് ഓർമ്മയില്ല. ഞാൻ അടുത്ത ഇനി കിട്ടുമ്പോൾ ഞാൻ കാണിച്ചു തരണ്ടേ. വീഡിയോ ഇഷ്ടപ്പെട്ടു ആ ചെക്കൻ എങ്ങനെ പോയി?
വേണ്ട, അങ്ങോട്ട്.
ആയിക്കോട്ടെ, പാവം. പാവം.
കുലുക്കിക്ക, കുലുക്കിക്ക, കുലുക്ക്.
നല്ല കനുണ്ട്.
ആ, മതി മതി മതി.
മതിയല്ലോ. അവിടെ തേങ്ങ അവിടെ കേട്ടോ. അവിടെ.
മതി മതി മിലു, മതി, നീറ്റേ.
അപ്പോൾ ഇത്രയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്താൻ. ടാറ്റാ.